എബ്രായർ നാല് പന്ത്രണ്ട്.
ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏതു വാളിനേക്കാളിലും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേറുവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു.
Praise the Lord. ദൈവത്തിൻ്റെ വചനം, അതിന് നമ്മളിലുള്ള സ്വാധീനത എന്ന ഒരു ചിന്തയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്ന് രാത്രി കാലഘട്ടത്തിന് ആവശ്യമായ ഒരു ദൂതാണ് ദൈവവചനത്താൽ അധിഷ്ഠിതമായ ഒരു ആത്മീയ ജീവിതം നാം കെട്ടിപ്പടുക്കണം. ഉപരിപ്ലവമായ ഉണർവുകൾക്കൊന്നും ദീർഘകാല അടിസ്ഥാനത്തിലുള്ള സ്ഥാനമില്ല. പാട്ട് നല്ലതാണ്, പ്രാർത്ഥന നല്ലതാണ്, എല്ലാം നാം ചെയ്യുന്നുണ്ട്. വചനാടിസ്ഥാനത്തിലായിരിക്കണം. ദൈവവചനത്തിൽ ആകുന്ന അടിസ്ഥാനപ്പെട്ട ഉണർവുകൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. സ്തോത്രം. ഇല്ലെങ്കിൽ കാലപ്പഴക്കത്തിൽ അത് മങ്ങിപ്പോകും, ഇല്ലെങ്കിൽ നാം ഉപദേശത്തിൻ്റെ കാറ്റിനാൽ അലഞ്ഞു പോകും. അതുകൊണ്ട് ഇന്ന് രാത്രി ദൈവവചനത്തിന് നമ്മളിൽ സ്വാധീനം ചെലുത്തുവാൻ നാം അവസരം കൊടുക്കണം. ഒരു തുറന്ന ഹൃദയത്തോടെ വേണം ദൈവത്തിൽ ഇരിക്കുവാൻ. ഹല്ലേലൂയ. ഇവിടെ എബ്രായ ലേഖനത്തിൽ പൗലോസ് അല്ലെങ്കിൽ കർത്താവ് തൻ്റെ ദാസനിൽ കൂടെ സംസാരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം ജീവനുള്ളതാണ്. കാരണം അത് കേൾക്കുന്നവർക്കും പറയുന്നവർക്കും ജീവൻ തരുവാൻ അത് പ്രാപ്തമാണ്. രണ്ട്, ഇത് ചൈതന്യമുള്ളതാണ്. നാം അനങ്ങിത്തുടങ്ങിയാൽ വീണ്ടും നമ്മെ ചലിപ്പിക്കുന്ന ഉന്മേഷം തരുന്നത് ദൈവത്തിൻ്റെ വചനം. മൂന്ന്, ഇത് ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാണ്. അതിനെക്കുറിച്ച് നാം പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, ദൈവത്തിൻ്റെ വചനം രണ്ട് വശവും മൂർച്ചയുള്ള വാളാണ്, പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും വെട്ടുകൊള്ളുമെന്ന്. ഏത് വാളും രണ്ട് വശമുള്ളതാണ്. നിങ്ങളെടുത്ത് നോക്കിയാൽ മതി, എവിടെ പോയി നോക്കിയാലും വാളിന് രണ്ട് വശമുണ്ട്. പക്ഷേ സാധാരണ വാള് പോലല്ല, ഇതിൻ്റെ മൂർച്ച അല്പം sharper than all two edged sword എന്നാണ്. എല്ലാ വാളിനേക്കാളും ഇതിന് മൂർച്ച കൂടുതലാണ്. ആ മൂർച്ചയുടെ പ്രത്യേകത പുറം മാത്രം ചെത്തുന്ന മിനുക്കുന്ന വാളല്ല ഇത്, ഇതിന് അകത്തേക്ക് തുളച്ചു കയറുവാൻ കഴിവുണ്ട്. വചനത്തിൻ്റെ പ്രത്യേകത അതാണ്. ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാണ്. ഇത് പ്രാണനെ തുളച്ചു കയറും, സന്ധി മജ്ജകളെ വേർവിടുവിക്കുന്നവരെ തുളച്ചു കയറും. സ്തോത്രം. ആത്മാവിൻ്റെ അകത്തേക്ക് ഇത് കടന്നു ചെല്ലും, ചിന്തകളെ വിവേചിക്കും. അവിടം കൊണ്ട് തീരുന്നില്ല, ചിന്തയുടെ പുറകിലെ ചിന്തകളെ, സ്തോത്രം, ചിന്തകളെയും ഭാവങ്ങളെയും കൂടെ വിവേചിക്കുന്നതാകുന്നു ദൈവത്തിൻ്റെ വചനം. അപ്പോസ്തലനായ പൗലോസ് എബ്രായർക്ക് എ ഡി അറുപത്തഞ്ച് അറുപത്തിയേഴ് കാലഘട്ടങ്ങളിൽ ഈ ലേഖനം എഴുതുമ്പോൾ ഒരു രണ്ട് മുഖവരെ ഒന്ന് പറഞ്ഞ് നമുക്ക് അല്പം ശാന്തമായി വചനം ചിന്തിച്ച് മുന്നോട്ട് പോകാം. സ്തോത്രം. ഇത് എഴുതുന്നതിൻ്റെ പിന്നിലെ പശ്ചാത്തലം നമുക്കറിയാം. എബ്രായ വിശ്വാസികൾ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് പുതുതായി ന്യായപ്രമാണത്തിൻ്റെ കെട്ടിലായിരുന്നവർ ക്രിസ്തുവിൻ്റെ മാർഗത്തിലേക്ക്, പീപ്പിൾ ഓഫ് the way, ഈ മാർഗക്കാർ എന്നാണ് യേശുവിൻ്റെ പിന്നാലെ പോകുന്നവരെ അറിയപ്പെട്ടിരുന്നത്. ക്രിസ്ത്യാനി എന്നൊരു മതമായിരുന്നില്ല അന്നും ഇന്നും ഒരു മതമല്ല. ക്രിസ്ത്യാനിത്വം എന്നതൊരു മാർഗമാ ദൈവമക്കൾ, ഒരു വഴിയാ. ഹല്ലേലൂയ. രക്ഷയുടെ ദിവസം തുടങ്ങി ക്രൂശിൻ്റെ വഴിയെ നടന്ന് നിത്യതയുടെ തുറമുഖത്ത് ചെന്ന് ചേരുന്ന ഏക വഴിയാണ് ക്രിസ്തീയ മാർഗം എന്ന് പറയുന്നത്. ആ വഴി എന്ന് പറയുന്നത് സഞ്ചരിക്കുന്ന വഴിയാണ്. സ്തോത്രം. കാരണം ഈ വഴി ഒരാളാണ്, ഒരു പ്രസ്ഥാനമല്ല, ഒരു ഹല്ലേലൂയ സ്ഥാപനമല്ല, ഒരു വസ്തുവല്ല, ഇതൊരാളത്തമാണ്. അതുകൊണ്ടാണ് യേശു യോഹന്നാൻ പതിനാലിൻ്റെ ആറ് വാക്യത്തിൽ പറഞ്ഞത്, ഞാൻ തന്നെ വഴിയാകുന്നു, ആ വഴി സത്യമാകുന്നു, ആ വഴി ജീവനുള്ളതാകുന്നു. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. സ്തോത്രം. അപ്പോൾ ക്രിസ്ത്യാനിത്വം എന്ന മാർഗം, ക്രിസ്ത്യാനിത്വം എന്ന വഴി ദൈവമക്കൾ പുതിയ തീരുമാനത്തിലേക്ക് വന്ന് പ്രതിഷ്ഠയിലേക്ക് എടുത്തു. പക്ഷെ കാലപ്പഴക്കത്തിൽ ആചാരങ്ങളും അനാചാരങ്ങളും കണ്ടു തഴമ്പിച്ച് ചട്ടങ്ങളും പ്രമാണങ്ങളും അല്ലെങ്കിൽ തിന്നരുത്, തൊടരുത്, രുചിക്കരുത് തുടങ്ങിയുള്ള നിർബന്ധ ബുദ്ധിയാലുള്ള പ്രമാണങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ചവർക്ക് പെട്ടെന്ന് ഇതൊന്നുമല്ലാതെ ആത്മാവിൻ്റെ പ്രമാണം അന്നേരം അന്നേരം കിട്ടുന്ന വെളിപ്പാടുകളിലുള്ള ഉപദേശത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അവർ പിന്മാറ്റത്തിലേക്ക് പോകുവാൻ തുടങ്ങി. എബ്രായ വിശ്വാസികൾ പിന്മാറ്റത്തിലേക്ക് പോകുന്ന ലക്ഷണം കണ്ടപ്പോൾ അവരെ വിശ്വാസത്തിൻ്റെ ആഴത്തിൽ അടിസ്ഥാനമിട്ട് ആഴവും നീളവും വീതിയും ഉയരവും ഉറപ്പിച്ച് അവരെ ക്രിസ്തുവിൽ പരിപൂർണരാക്കുവാൻ അപ്പോസ്തലനായ പൗലോസ് പരിശുദ്ധാത്മാവിൽ എഴുതിയ ലേഖനമാണ് എബ്രായ ലേഖനം. അവർക്കുണ്ടായ നാല് പിന്മാറ്റങ്ങളുണ്ട്. അന്നും ഇന്നും ദൈവസഭയിലെ ദൈവമക്കൾക്ക് കാലപ്പഴക്കത്തിൽ ഉണ്ടാകുന്ന നാല് ബാക്ക് സ്ലൈഡിങ് പിന്മാറ്റമുണ്ട്. സ്തോത്രം. നാം മനസ്സുകൊണ്ട് അല്ലെങ്കിൽ ശരീരം കൊണ്ട് മുന്നോട്ട് പോകും, പക്ഷെ മനസ്സുകൊണ്ട് പുറകോട്ട് പോകുന്നവരായിരിക്കും. പിന്മാറ്റം എന്ന് പറയുന്നത് ശരീരം കൊണ്ട് കൊണ്ട് അപ്പോൾ തന്നെ മിസ്രയീം വിട്ട് കനാനിലോട്ട് കാലുകൊണ്ട് നടക്കുന്നുവെങ്കിലും മനസ്സിനകത്ത് മിസ്രയീമിലേക്ക് ചിറ്റുള്ളിയും മത്തങ്ങയും കുമ്പളങ്ങയും അവിടുത്തെ അല്ലെങ്കിൽ കാര്യങ്ങളും ഇറച്ചിക്കലങ്ങളും അകത്ത് കുടികൊള്ളുന്ന ഒരു കൂട്ടം ജനങ്ങളെ പോലുള്ള സമ്മിശ്ര ജാതികളായി കാലപ്പഴക്കത്തിൽ ആത്മലോകം മാറിയത് കണ്ട് ഞാനും നിങ്ങളും അല്ലെങ്കിൽ പലപ്പോഴും മടുത്തു പോകാറുണ്ട്. നാല് വിധത്തിലുള്ള പിന്മാറ്റമാണ് ഇസ്രയേൽ അല്ലെങ്കിൽ പുതിയ നിയമ സഭയിലേക്ക് കടന്നു വന്ന എബ്രായ വിശ്വാസികൾക്കുണ്ടത്. അവർക്ക് ക്രിസ്തു ആരാണെന്നും ക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠത എന്താണെന്നും ക്രിസ്തുവിൻ്റെ പരമോന്നതം പൗരോഹിത്യം ഇതെന്താണെന്നും അരക്കിട്ടുറപ്പിക്കുന്നതാണ് ഈ ലേഖനം. അപ്പോൾ തന്നെ നാല് പിന്മാറ്റങ്ങൾ ഞാനൊന്ന് തൊട്ട് പറഞ്ഞു പോകാം. ഒന്ന്, ഹല്ലേലൂയ, രണ്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിലാണ് എബ്രായ വിശ്വാസികൾക്കുണ്ടായ ഒന്നാമത്തെ പിന്മാറ്റം. പിന്മാറ്റം ഇതായിരുന്നു, അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴുകിപ്പോകും. സ്തോത്രം. അവർ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യും? അതുകൊണ്ട് വാ നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ട വചനം അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളണം. അപ്പൊ ഇന്ന് നമ്മുടെ ചിന്ത അത് തന്നെയാണ്. ഇന്നും ഇന്നും രാത്രി മുഴുവൻ ഞാൻ ചിന്തിക്കുന്നത് ദൈവവചനത്തിന് നമ്മിൽ ഉളവാകേണ്ട സ്വാധീനത. സ്തോത്രം. വചനം കേട്ടാൽ പോരാ, അത് ഗ്രഹിക്കണം. അത് ഗ്രഹിക്കാഞ്ഞത് കൊണ്ടാണ് ഇവരെന്ത് ചെയ്തത്? കേൾക്കുമ്പോൾ വളരെ ആവേശമാണ്. യേശു പറഞ്ഞു ഉപമയ്ക്കകത്ത്, ഹല്ലേലൂയ, ഒരു മനുഷ്യൻ വിതയ്ക്കുന്നവൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. നന്നായി വിതയ്ക്കാൻ അറിയുന്നവനാണ് അവൻ. വിതയാണ് അവൻ്റെ പ്രൊഫഷൻ തന്നെ. അവൻ സ്കിൽഫുൾ സോവറാണ്. പോകുന്ന വഴിക്ക് വിതയ്ക്കാൻ പോകുക. പക്ഷെ പോകുന്ന വഴിക്ക് യേശു പറഞ്ഞു ഉപമ, ഹല്ലേലൂയ, ചിലത് എന്ത് ചെയ്തു?
വഴിയരികെ വീണു, ചിലത് സ്തോത്രം ഹല്ലേലൂയ മുള്ളിനിടയിൽ വീണു, ചിലത് പാറപ്പുറത്ത് വീണു, ചിലതേ നല്ല സ്ഥലത്ത് വീണുള്ളൂ. ഒരേ കുട്ടയിലെ വിത്താണ്, പക്ഷെ കൊണ്ടുപോകുന്ന വഴിക്ക് കുട്ടയിലുള്ള വിത്ത് വീഴേണ്ടിടത്ത് വീഴ്ത്താതെ വഴിവക്കിൽ ആകാശത്തിലെ പറവജാതി കൊത്തിപ്പോകത്തക്കവണ്ണം അവസരങ്ങൾ ഉണ്ടാകുകയും ആഴത്തിൽ ഇറങ്ങാതെ വണ്ണം അതിനെ ഉണക്കിക്കളയുകയും വളർച്ച പ്രാപിക്കാതെ വണ്ണം അതിനെ ഞെരുക്കിക്കളയുകയും ചെയ്യുന്ന ജീവിത ചുറ്റുപാട് സാഹചര്യങ്ങൾ നിമിത്തം കായ്ക്കേണ്ട ഫലം കായ്ച്ചില്ല. വചനം കേട്ടിട്ട് ഗ്രഹിക്കാത്തവർ ഒഴുകിപ്പോകുന്നവരാണ്. സ്തോത്രം. ആത്മീയത്തിലേക്ക് കുതിച്ചു വന്നിട്ട് വിശ്വാസത്തിലേക്കൊക്കെ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളും ഇങ്ങനെ മനസ്സുകൊണ്ട് ഒഴുകിപ്പോകാറുണ്ട്. പഴയതുപോലെ നമുക്ക് ഉത്സാഹമില്ലാത്തവരായി മാറാറില്ലേ? ഇന്ന് രാത്രികാലം പിന്മാറ്റത്തിൻ്റെ ലക്ഷണമാണ് ഈ വചനത്തിൽ നിന്നുള്ള ഒഴുക്കിപ്പോക്ക്. ഉപദേശത്തിൻ്റെ ഏതെങ്കിലും കാര്യം കേട്ടാൽ അത് വചനമാണോ അല്ലയോ എന്ന് പരിശോധിക്കാതെ ആ കാണുന്നതും ശരി, ഈ കാണുന്നതും ശരി, അതാണോ ശരി, ഇതാണോ ശരി, അതും ഇതും ശരിയാണ് എന്ന രീതിയിൽ നാം ആടിപ്പോകാറുണ്ട്. നന്മ തിന്മയുടെ വൃക്ഷവും ജീവവൃക്ഷവും നിൽക്കുമ്പോൾ ജീവവൃക്ഷത്തെക്കാൾ ഹല്ലേലൂയ ഫലമുള്ള മധുരമുള്ള മണമുള്ള ഗുണമുണ്ടെന്ന് തോന്നിക്കുന്ന പിശാച് വച്ചു നീട്ടിയ പഴത്തിന് നേരെ കൈ നീട്ടുവാൻ അന്നും ഇന്നും മനുഷ്യൻ ആവേശമാ. പക്ഷെ തൊട്ടപ്പുറത്ത് ആയുസ് പര്യന്തം നിലനിൽക്കുന്ന അകത്ത് ജീവൻ തരുന്ന ജീവവൃക്ഷം പച്ച പിടിച്ചു നിൽക്കുമ്പോൾ അതിൽ കൈയെത്തുവാൻ മടി കാണിച്ചുകൊണ്ട് മനുഷ്യർ മാറി നടക്കുന്ന കാണുമ്പോൾ ഇന്നും ഞാൻ ആവേശത്തോടെ പറയുന്നു, ഒഴുകിപ്പോകുന്നവർ വചനത്തിലേക്ക് മടങ്ങി വരട്ടെ. ഹല്ലേലൂയ. ദൈവവചനത്തിലേക്ക് ദൈവസഭ മടങ്ങി വരണം. ദൈവവചനം ഉപദേശത്തിന്റെ ആഴത്തിലേക്ക് ദൈവമക്കൾ മടങ്ങി വരണം. ഇല്ലെങ്കിൽ നാമും ഒഴുകിപ്പോകും. സ്തോത്രം. ആരെങ്കിലും പറയുന്നത് കേട്ട് അതാ ഉപദേശം എന്ന് പറഞ്ഞാൽ, ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അതാണ് പ്രമാണമെന്ന് പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കുവാൻ നാം തയ്യാറാകരുത്. വിശുദ്ധ തിരുവെഴുത്തെന്തു പറയുന്നു? റീബന ഹതുരാധകന. അറുപത്തിയാറ് പുസ്തകങ്ങളടങ്ങിയ വിശുദ്ധ തിരുവെഴുത്ത്, മുപ്പത്തൊമ്പതെണ്ണം പഴയ നിയമത്തിലും ഇരുപത്തിയേഴെണ്ണം പുതിയ നിയമത്തിലും. സ്തോത്രം. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പത് അല്ലെ അധ്യായങ്ങളെ തിരിച്ചിരിക്കുന്നു. മുപ്പത്തോരായിരത്തി ഒരുന്നൂറ്റി രണ്ട് വാക്യങ്ങൾ. സ്തോത്രം. അവിടെ വരെ ശരിയാണ്. ഇനി അക്ഷരവും വാക്കുകളൊക്കെ എനിക്കറിയാം, പക്ഷെ ഓരോ ഭാഷയിൽ ഇത് മാറും. ഇംഗ്ലീഷിൽ തന്നെ ഇഷ്ടം പോലെ വേർഷനുണ്ട്. അതുകൊണ്ട് ഈ അക്ഷരവും വാക്കുകളും പറയുന്നില്ല. ചുരുങ്ങിയത് ഇതെങ്കിലും ഓർത്തിരിക്കുക, മുപ്പത്തോരായിരത്തി ഒരുന്നൂറ്റി രണ്ട് വാക്യങ്ങളുള്ള ഈ വിശുദ്ധ തിരുവെഴുത്തിലെ എല്ലാ തിരുവെഴുത്തും നമുക്ക് ദൈവം തന്നിരിക്കുന്നതാണ്. ഇഷ്ടമുള്ളത് മാത്രം എടുത്തിട്ട് അതിനെ വ്യാഖ്യാനിച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് അത് നിങ്ങളെ ഈ മണ്ണിൽ ഒതുക്കിയിടുന്ന അഭിവൃദ്ധിയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി, നിങ്ങൾ ഒഴുകിപ്പോകും. സ്തോത്രം. ഒരു രോഗശാന്തിയാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ അത് ആത്മീയത്തിന്റെ മുഖലക്ഷണമല്ല. എന്നാൽ ദൈവം രോഗശാന്തി തരുന്നവനാണ്.
നൂറ് രോഗം ശരീരത്തിലിരിക്കുമ്പോഴും എനിക്ക് ആത്മാവിൽ കർത്താവിനെ സ്തുതിക്കാം. അല്ലല്ല, ഞാൻ കടക്കാരനാണെങ്കിലും എനിക്ക് സ്വർഗയാത്രയ്ക്ക് അത് തടസ്സമല്ല. ഞാനൊരു ഉദാഹരണം പറയാം. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസിന്റെ ശരീരത്തിനകത്ത് മുള്ളുകൊണ്ട് കുത്തുന്ന ഒരു ശൂലം പോലെയുണ്ട്. അത് സാത്താന്റെ ദൂതനാണെന്ന് പറയുന്നു. കാരണം ഹല്ലേലൂയ, നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് സ്വർഗത്തോളം എത്തുന്ന ദർശനം അല്ല, മൂന്നാം സ്വർഗത്തോളമുള്ള ദർശനം കണ്ടവൻ, അല്ലേ, വെളിപ്പാടുകളുടെ ആധിക്യമുള്ളവൻ, വിശുദ്ധ തിരുമേശയുടെ വെളിപ്പാട് കിട്ടിയവൻ, ഗലാത്യ ലേഖനം എഴുതുമ്പോൾ മൂന്ന് വർഷം അറേബ്യൻ മരുഭൂമിയിൽ താമസിച്ച് ആർക്കുമില്ലാത്ത ഉയരങ്ങളിലെ ദർശനം പ്രാപിച്ച പൗലോസ് നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന്, വിശ്വാസയാത്രയിൽ കമിഴ്ന്ന് മൂക്കടിച്ച് വീഴാതിരിക്കേണ്ടതിന് അവനെ കുത്തുവാൻ ദൂതന്റെ ദൂതന്റെ സാത്താന്റെ ശൂലം അവന്റെ അകത്തുണ്ട്. പക്ഷേ അല്ലേ, മൂന്ന് വട്ടമാണ് പൗലോസ് പ്രാർത്ഥിച്ചത് അതൊന്ന് മാറിക്കിട്ടുവാൻ. പക്ഷെ സ്വർഗം കൊടുത്ത മറുപടി, ശൂലം മാറുന്നതിനേക്കാൾ ആ മുള്ളിന്റെ മുന നിന്റെ ദേഹത്ത് കൊള്ളാതെ അതിനെ പൊതിയുന്ന ഒരു കൃപ ഞാൻ തരുവാൻ വിശ്വസ്തനാണ്. റീബാന ഹത്തുരാധകര, ഞാൻ ഇവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ, നിങ്ങൾ ഇവിടെ ഇരുന്ന് ആവേശത്തോടെ വചനം കേൾക്കുമ്പോൾ, ആത്മാവിൽ കർത്തൃദാസിദാസന്മാർ പാട്ടുപാടുമ്പോൾ നിങ്ങൾ അറിയുന്നില്ല അവരിൽ മറഞ്ഞിരിക്കുന്ന വേദനകൾ, അവർ കൊണ്ടു നടക്കുന്ന ഭാരങ്ങൾ, ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങൾ. പക്ഷെ അത് മറന്ന് ഞങ്ങൾ പ്രസംഗിക്കുന്നത്, അത് മറന്ന് ഞങ്ങൾ പാടുന്നത്, അത് മറന്ന് നിങ്ങൾ കൈയടിക്കുന്നത്, അത് മറന്ന് നിങ്ങൾ സ്തോത്രം ചെയ്തത്, ആരും അറിയാത്തൊരു കൃപ കൊണ്ട് എന്നെയും നിങ്ങളെയും പൊതിഞ്ഞ അത്യുന്നതന് ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ സ്തോത്രം ചെയ്യുന്നു. എത്ര പേർക്ക് ഇത് മനസ്സിലാകുന്നുണ്ട്? എൻ്റെ മുള്ളിന്റെ മുനയെ, എൻ്റെ വേദനയുടെ മുനയെ, എൻ്റെ കഷ്ടത്തിന്റെ മൂർച്ചയെ, എൻ്റെ നിന്ദയുടെ മുനയെ പൊതിഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ കൃപ. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ആ മുന പൊതിഞ്ഞിരിക്കുന്നത് കൊണ്ട് പൗലോസിന്റെ അകത്ത് കുത്തുന്ന ശൂലമുള്ളപ്പോഴും ഉത്തരീയം വലിച്ചെറിഞ്ഞ രോഗികൾ സൗഖ്യമാകും. പൗലോസിന്റെ നിഴല് തട്ടിയാൽ രോഗികൾ സൗഖ്യമാകും. തഴുകിയാൽ മരിച്ചവർ എഴുന്നേൽക്കും. എൻ്റെ വേദന നാലു പേരറിയാതെ, നാട്ടുകാരറിയാതെ, ശുശ്രൂഷയിലും ആത്മീയത്തിലും എന്നെയും നിങ്ങളെയും കൃപ കൊണ്ട് പൊതിഞ്ഞു വളർത്തി ഉപയോഗിക്കുന്ന അത്യുന്നതനെ ഇന്ന് രാത്രി എത്ര പേർ ആത്മാവിൽ സ്തോത്രം ചെയ്ത് ആരാധിക്കും? ഹല്ലേലൂയ. അതുകൊണ്ട് വചനത്തിൽ അടിസ്ഥാനപ്പെട്ടോണം ഒഴുകിപ്പോകരുത്. കാണുന്നതിൻ്റെയും കേൾക്കുന്നതിൻ്റെയും മുമ്പിൽ തലകുലുക്കി ഒഴുകിപ്പോകരുത്. പിന്മാറ്റത്തിൻ്റെ ലക്ഷണമാണ്. രണ്ടാമത്തെ പിന്മാറ്റത്തിൻ്റെ ലക്ഷണം അഞ്ചാം അധ്യായത്തിലാണ്. അഞ്ചാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ ആറാം അധ്യായത്തിൻ്റെ ആറാം വാക്യം വരെ പിന്മാറ്റത്തിൻ്റെ രണ്ടാമത്തെ ലക്ഷണം എബ്രായരിൽ കണ്ടു തുടങ്ങി. വായിച്ചു.
ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ പറയുവാനുണ്ട്.
എന്നാൽ നിങ്ങൾക്ക് കേൾക്കാൻ മാന്യമുള്ളവരായി പോയി. സ്തോത്രം. ഒന്ന് ഗ്രഹിക്കാത്തത് കൊണ്ട്, രണ്ട് ഇപ്പം ആദ്യമേ കേൾക്കുമായിരുന്നു, അപ്പം മനസ്സിലാക്കത്തില്ലെന്നേ ഉള്ളായിരുന്നു. ഇപ്പം കേൾക്കാൻ പോലും മാന്യമുള്ളവരായി.
മാന്യമുള്ള
സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് എന്ത് പറ്റി? ആത്മീയത്തിൽ കാലം നോക്കിയാൽ നിങ്ങളിപ്പോൾ ആരാകേണ്ടവരാ?
ഉപദേശ ഉപദേഷ്ടാക്കൻ.
ഉപദേഷ്ടാക്കന്മാരാകേണ്ടവരാ. പക്ഷെ ഇന്നും ആത്മീയ ശൗശ്യ ശൈശവത്തിൽ തന്നെ കിടക്കുക, അങ്ങോട്ട് വളരുന്നില്ലെന്നേ. ആത്മീയത്തിൽ പക്വത പ്രാപിക്കുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഹല്ലേലൂയ ചാക്കോച്ചൻ മിണ്ടിയില്ലെങ്കിൽ പിന്നെ പള്ളി വരാത്തത്.
അയ്യോ, എന്നെ നോക്കി മറിയാമ്മ ചിരിച്ചില്ല, ഞാനിനി ആ പള്ളിയിലോട്ട് ഇല്ല. എന്താ കാരണം? നമ്മൾ ആത്മീയത്തിൽ അവരെ ഇവരെയും കണ്ടല്ല കർത്താവിനെ സേവിക്കാൻ ഇറങ്ങിയത്. ഹല്ലേലൂയ. നിങ്ങൾ ആത്മീയത്തിൽ പക്വതയുള്ളവരായി മാറണം. ഈ പ്രായം കൊണ്ട് പക്വത വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ പ്രായത്തിന് പക്വതയുണ്ട്. എട്ട് വയസ്സുള്ള കുഞ്ഞിനും പക്വത പ്രാപിക്കാം, എൺപത് വയസ്സുള്ള അപ്പച്ചനും പക്വതയില്ലാത്തവനായി ജീവിക്കാം. സ്തോത്രം. നമ്മുടെ പ്രായത്തിന്റെ പക്വത, ഈ പത്തിൽ പക്വതയില്ല, ഇരുപതിൽ ഇരുന്ന് ചിന്തിക്കത്തില്ല, മുപ്പതിൽ മുഷ്ക്ക്, നാൽപ്പതിൽ നാക്ക്, അമ്പതിൽ ഹല്ലേലൂയ അറുപത്, അറുപതിൽ പിറുപിറുപ്പ്, എഴുപതിൽ എഴയും കുഴയും കഴിയും. ഇതാണ് മനുഷ്യൻ. അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ testing ten, testing twenty, thirstful thirty, fiery forty, forceful fifty, serious sixty, sickful seventy, ending eighty, somebody become sad, mad, God and go. ഇത് നമ്മുടെ ജീവിതം ഇങ്ങനെ അങ്ങ് തീരും. ദൈവമക്കളെ, ഏഴ് പത്ത് ഏറെയായാൽ എൺപത് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിന്നൊക്കെ നമ്മൾ ഒഴിഞ്ഞ് കഴിഞ്ഞു പോകേണ്ടവരാ. പക്വത എന്ന് പറഞ്ഞത് പ്രായത്തിൻ്റെ സമ്പൂർണത, ക്രിസ്തു എന്ന തലയോളം പരിജ്ഞാനത്തിൽ ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവാ നമ്മുടെ പക്വത. അവനെ അറിയും തോറും, യേശുവിനെ അറിയും തോറും നാം ആത്മാവിൽ വളരുകയാണ്. ഇന്ന് രാത്രി നമുക്കുണ്ടാകേണ്ടത് ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനമാണ് വേണ്ടത്. യേശുവിനെ എനിക്കറിയണം. അപ്പോസ്തലനായ പൗലോസ് ജീവിതയാത്രയെ ആരംഭിക്കുന്നത് രണ്ട് ചോദ്യത്തോടെ ആരംഭിച്ചത്. ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് നട്ടുച്ചതിൻ്റെ സൂര്യനെ വെല്ലുന്ന വെളിച്ചം കണ്ടുമുട്ടി നിലത്ത് വീണ് കണ്ണ് കാണാത്തവനായി മറ്റുള്ളവരാൽ കൈ നടപ്പെട്ട് കേ നേർവീതിയിൽ യൂദയുടെ വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോൾ തുടങ്ങിയതാ രണ്ട് ചോദ്യം. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ എട്ട് പത്ത് വാക്യങ്ങളിൽ അഗ്രിപ്പാവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പ്രസംഗത്തിൽ താൻ വിളിച്ചു പറയുന്ന രണ്ട് പദങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ആദ്യമേ ചോദിച്ച ചോദ്യം, അങ്ങ് ആരാ? അങ്ങ് ആരാന്ന് ചോദിച്ചപ്പോൾ സ്വർഗം വെളിപ്പെടുത്തു, നീ ഉപദ്രവിക്കുന്ന നസറായനായ യേശു. അന്ന് തുടങ്ങിയത് പൗലോസിന് ആരാ യേശു എന്ന് അറിയാനുള്ള ആഗ്രഹം. അല്ലെ, ശുശ്രൂഷയുടെ മുപ്പത്തി ഏഴാമത്തെ വർഷവും നമ്മളൊക്കെ രണ്ട് വർഷം ബൈബിൾ കോളേജിൽ പഠിച്ച് നാല് വർഷം സഭയിലും ഇരുന്ന് ആറ് വർഷം കൈയടിച്ച് സ്തോത്രവും പറഞ്ഞ് സ്തോത്രകാഴ്ചയും കൊടുത്ത പിന്നെ എല്ലാം തികഞ്ഞെന്നൊരു ഭാഗവും. ദൈവമക്കളെ, ഹല്ലേലൂയ, മരിക്കുന്നതിൻ്റെ തലേന്ന് വരെയും പൗലോസിന് അറിയണമായിരുന്നു യേശു ആരാണെന്ന്. ഫിലിപ്പ് ലേഖനത്തിൽ ചോദിക്കുന്നു, നീ ആരാണെന്ന് എനിക്കറിയണം, നിന്റെ കഷ്ടങ്ങളുടെ കൂട്ടായ്മ എനിക്ക് അനുഭവിച്ചറിയണം. അവനിൽ ഇരിക്കേണ്ടതിനും അവൻ്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവൻ്റെ കഷ്ടങ്ങളുടെ കൂട്ടായ്മയും അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയും അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ല വിധേനയും മരിച്ചവരുടെ നിന്ന് ഒരു പുനരുത്ഥാനം പ്രാപിക്കണമെന്ന് വെച്ചാ ഇന്നും ഞാൻ പലതും ചവറന്നെണ്ണുന്നത്. അറിയാനുള്ള ആഗ്രഹമാണ്. അവസാനം നീറോയുടെ വാള് തൻ്റെ തലയിൽ തല കൊയ്തു മാറ്റുന്നതിന് തൊട്ടു മുമ്പുള്ള രാത്രിയിൽ താൻ കുത്തിക്കുറിച്ച് തൻ്റെ നിജപുത്രനായ വിശ്വാസത്തിൻ്റെ ഓമനപുത്രന് അല്ല തിമത്തിയോസിന് എഴുതി കൊടുത്തു, ഞാൻ ആരേ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഉറച്ചിരിക്കുന്നു. അവസാനം വരെ യേശു ആരാണ് പുതിയ അറിവ്, യേശുവിനെ കുറിച്ചൊരു വെളിപ്പാടിന് വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ തൻ്റെ ചോദ്യം, ഞാൻ എന്ത് ചെയ്യണം? സ്തോത്രമല്ലിയ. നീ അല്ലേ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരാമെന്ന് യേശു അവന് സാക്ഷ്യം മറുപടിയും കൊടുത്തു. ഈ രണ്ട് ചോദ്യമായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ഒന്ന്, യേശു ആരാ? രണ്ട്, ഞാൻ എന്ത് ചെയ്യണം? ഈ രണ്ട് ചോദ്യത്തിൽ അടിസ്ഥിതമായിരിക്കണം നമ്മുടെ ആത്മീയ ജീവിതം. മടങ്ങി വരട്ടെ. അപ്പോൾ അല്ലേ കേൾക്കാൻ മാന്യമുള്ളവരായതുകൊണ്ട് ആത്മീയത്തിൽ ഇവർ പക്വത പ്രാപിച്ചില്ല. വിശ്വാസത്തിൽ എന്നും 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 ഇങ്ങനെ പക്വത ഇല്ലാതെ വളരുകയാണ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഹല്ലേലൂയ അവരങ്ങ് ആടിക്കുഴഞ്ഞ് തളർന്ന് വീണ് പോവുകയാണ്. സ്തോത്രം. അതുകൊണ്ട് പത്രോസ് എഴുതി വെച്ചു, നിങ്ങൾക്ക് വചനമാണ് നിങ്ങൾക്ക് പക്വത തരുന്നത്. ഒന്ന് പത്രോസ് രണ്ടിന് ഒന്നാം വാക്യം. അതുകൊണ്ട് എല്ലാ ചതിവും വ്യാജഭാവവും നുണയും ഇതൊന്നും നമ്മുടെ ഇടയിലില്ല. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചല്ല, ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഇപ്പോൾ വളരുവാൻ, ഹല്ലേലൂയ, ശിശുക്കളെ പോലെ ഒന്ന് വളരേണ്ടതിന് വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കണം. അത് ദിവസം തോറും ഹല്ലേലൂയ വചനം ആസ്വദിക്കുന്നവരെ ക്രിസ്തുവിൽ വളരത്തുള്ളൂ. പിന്മാറ്റം, ഹല്ലേലൂയ, പക്വതയില്ലായ്മ ഇന്ന് രാത്രി വചനത്തിൻ്റെ കേൾവിയാലും വചനത്തിൻ്റെ ഗ്രഹണത്താലും വചനത്തെ അനുസരിക്കുന്നതിനാലും അറിയുന്നതിനാലും വചനം പ്രമാണിക്കുന്നതിനാലും നമുക്ക് ആത്മീയ വളർച്ചയുണ്ടാകും. അവർക്കുണ്ടായ മൂന്നാമത്തെ പിന്മാറ്റം എന്ന് പറയുന്നത് എബ്രായർ പത്തിന്റെ ഇരുപത്തിനാലാം വാക്യമാണ്. എബ്രായർ പത്ത് ഇരുപത്തിനാല്.
ചിലർ ചെയ്യുന്നത് പോലെ
ചിലർ ചെയ്യുന്നത് പോലെ
നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ.
ആ ഇപ്പൊ അവര് ആദ്യമേ അവര് വചനം കേൾക്കുമായിരുന്നു, ഗ്രഹിക്കത്തില്ല. രണ്ട്, വചനം കേൾക്കുന്നത് അവർക്ക് അല്ലെങ്കിൽ മടിയായി തുടങ്ങി, മാന്യമായി തുടങ്ങി. മൂന്ന്, ഇപ്പൊ പള്ളി പോകത്തില്ല. സഭായോഗങ്ങളെ ആരെങ്കിലും കാരണം കൂടാതെ സഭായോഗത്തിന് വരാതിരുന്നാൽ ഓർത്തോണം, എന്ത് ലക്ഷണമാ? പിന്മാറ്റത്തിന്റെ ലക്ഷണമാണ്. ഇവിടെ അങ്ങൊന്നുമില്ല. ഞാൻ ശുശ്രൂഷിക്കുന്ന നാട്ടില് ഒക്കെ ഉണ്ട്. ഈ ഞായറാഴ്ച രാവിലെ ആൾക്കാർ ഈ വെൽ ബോഡി ചെക്കപ്പ് നടത്തും സ്വന്തമായിട്ട്. ഡോക്ടറെ അടുത്തൊന്നും പോകത്തില്ല, തന്നെത്താൻ ഭാര്യയോട് ചോദിക്കും, എടി ഏത് കാരണം ചൊല്ലി ഇന്ന് ഞാൻ സഭായോഗം മുടക്കണം? കാരണം ഈ കൈക്കൊരു വേദന പോലെ തോന്നുന്നു, തലയ്ക്കൊരു ചെറിയ പെരുപ്പ് പോലെ, മുട്ടിനങ്ങോട്ട് പ്രയാസം, അതുകൊണ്ട് നീയും പിള്ളേരും പൊക്കോ, ഞാൻ അങ്ങോട്ട് ഇന്ന് സഭായോഗത്തിന് വരുന്നില്ല, വീട്ടിൽ ഇരിക്കും. പാവപ്പെട്ട സഹോദരി സാക്ഷ്യത്തിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് അവിടെ എഴുതി കൊടുത്ത് വിടും. കാരണം അച്ചായന് സുഖമില്ല. പറഞ്ഞാട്ടെ, പ്രാർത്ഥി നിങ്ങളുടെ കാര്യമല്ലല്ലേ ഈ പറയുന്നത്, പ്രാർത്ഥിക്കണം എന്ന് പറയും. നമ്മൾ എല്ലാവരുടെ സാക്ഷ്യത്തിൻ്റെ സമയത്ത് എല്ലാവരുടെ കൈ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കും. കർത്താവേ, പ്രിയ സഹോദരന് സുഖമില്ല, നീ എന്ത് ചെയ്യണം? എന്തോ മിറക്കളെന്നറിയാമോ, ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് വിളിക്കുമ്പോൾ പുള്ളി ജോലിക്ക് പോയി കഴിഞ്ഞു. ഹ, പിന്നെ മുന്നോട്ടൊന്നും വിളിച്ച് സാക്ഷ്യം പറയാനും പേര് പറയാനും സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. എന്തോ അത്ഭുത രോഗശാന്തിയാണെന്നറിയാം. നമ്മളിവിടെ പ്രാർത്ഥിക്കും, ഉച്ചയ്ക്ക് അവരോടെ പോയി കഴിയും. പക്ഷെ സഭായോഗത്തിന് വരാനുള്ള ഉഴപ്പന്മാർ ഒത്തിരിയുണ്ട്. ദൈവമക്കളെ, പ്രാർത്ഥനയോടും ആരാധനയോടും കൂട്ടായ്മയോടും താല്പര്യം കുറഞ്ഞത് പിന്മാറ്റത്തിന്റെ ലക്ഷണം.
ഹല്ലേലൂയ. ഗൾഫ് നാടുകളിലുള്ള ദൈവമക്കൾക്കായി സ്തോത്രം. ആവേശത്തോടെ ജോലിയൊക്കെ ചെയ്ത് അധ്വാനിച്ചിട്ടും ഇത്രയും പേര് ഓടി വന്ന് ദൈവവചനം കേൾക്കുവാൻ ആവേശം കാണിച്ചല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ നാമനിമിത്തം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. അപ്പോൾ ഹല്ലേലൂയ, ചിലർ സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിച്ചു. അതിനുള്ള മറുപടി, നാം ഉത്സാഹത്തിൽ മടിപ്പില്ലാത്തവരായി ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിക്കണം. ദൈവകാര്യം ചെയ്യുവാൻ ഒരു ഉത്സാഹം വേണം. ഹല്ലേലൂയ. സന്തോഷത്തോടെ വേണം കർത്താവിനെ സേവിപ്പാൻ. ദൈവവചനം പറയുന്നത് സന്തോഷത്തോടെ, ദൈവവചനം കേൾക്കുന്നത് സന്തോഷത്തോടെ. ഫിലിപ്പ് ലേഖനം പഠിച്ചാൽ പത്ത് പ്രാവശ്യമാ അപ്പോസ്തലനായ പൗലോസ് സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ. ഇത് പറയുമ്പോൾ കാലിൽ ചങ്ങലയുണ്ട്, കാലിൽ കാലിൽ ആമമുണ്ട്, കയ്യിൽ ചങ്ങലയുണ്ട്. അഗ്രിപ്പാവിൻ്റെ മുമ്പിലൊക്കെ നിന്നുകൊണ്ട് പൗലോസിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് ഇത്ര സ്വാതന്ത്ര്യത്തോടെ എന്നെ ഉപദ്രവിക്കാത്ത ഒരു കൂട്ടം ആൾക്കാരുടെ മുമ്പിൽ മൈക്കും പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റിയത് എന്തോ ഒരു ഭാഗ്യമാണ്. സ്തോത്രം, ഹല്ലേലൂയ. അന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെ നിൽക്കുന്ന ഹല്ലേലൂയ. എന്നാൽ പൗലോസ് അങ്ങനല്ല. പൗലോസ് പറയുന്നു, പൗലോസിൻ്റെ പ്രസംഗം അങ്ങോട്ട് മൂത്ത് കഴിഞ്ഞപ്പോൾ അഗ്രിപ്പ രാജാവ് പറഞ്ഞു, നീ എന്നെ ഹല്ലേലൂയ ഇങ്ങനെ പ്രസംഗം കൊണ്ട് നിർബന്ധിച്ച് ആരാക്കുന്നു? ക്രിസ്ത്യാനിയാക്കുന്നു. ഉടനെ പൗലോസ് പറഞ്ഞൊരു പദം കണ്ണുനീരോടല്ലാതെ ഒരു പ്രസംഗകന് വായിക്കാൻ പറ്റത്തില്ല. കൈ അങ്ങോട്ട് പൊക്കിയിട്ട് ഈ ചങ്ങലയൊഴികെ. അപ്പൊ പ്രസംഗിക്കുമ്പോ എന്തോ ഉണ്ടായിരുന്നു? കയ്യിൽ ചങ്ങലയുണ്ടായിരുന്നു. ഈ ചങ്ങലയൊഴികെ എൻ്റെ പ്രസംഗം കേൾക്കുന്ന സകലരും എന്നെ പോലെ ആകണമെന്ന് ഞാൻ ആശിക്കുന്നു. റിബന ഹതുരാധകന. ആ പ്രസംഗം കേട്ടാൽ ആർക്കെങ്കിലും തോന്നുമോ കയ്യിൽ ചങ്ങലയുണ്ടെന്ന്? ആ പാട്ട് കേട്ടാൽ ആർക്കെങ്കിലും തോന്നുമോ കാലാമത്തിലാ കിടക്കുന്നതെന്ന്? ചങ്ങലയെ താളമാക്കി ആമത്തെ ഈണമാക്കി പാടുവാൻ ഒരു ഭക്തന് മാത്രമേ കഴിയത്തുള്ളൂ. സുഖത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും നന്മയിലും തിന്മയിലും ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും ഒരുപോലെ ദൈവത്തെ പാടി മഹത്വപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു കൂട്ടരുണ്ടെങ്കിൽ അവരുടെ പേര് പെന്തിക്കോസ്തുകാരൻ, അവരുടെ പേര് ഭക്തന്മാർ. അവർ ആവേശത്തോടെ അവർ ഇന്നും പാടും. ഹല്ലേലൂയ. രോഗമെന്നെ പിടിച്ചൻ ദേഹം ക്ഷയിച്ചാലും ദേഹി ദുഃഖത്താൽ തളർന്നാലും എല്ലാം പ്രതികൂലമായാലും യാത്ര ചെയ്യും ഞാൻ. ഹല്ലേലൂയ. ഇന്ന് രാത്രി തളർന്നു പോകാത്ത ഒരു കൂട്ടരുണ്ടെങ്കിൽ അവർ ആത്മീയരാ. നിങ്ങളുടെ പാട്ടിന്റെ മൂർച്ച കാണുമ്പോൾ അറിയാം നിങ്ങൾ കടന്നുപോയ വൈഷമ്യങ്ങളുടെ കൂമ്പാരം. നിങ്ങളുടെ സ്തോത്രത്തിന്റെ രുചി കേൾക്കുമ്പോൾ അറിയാം നിങ്ങൾ അനുഭവിച്ച നിന്ദകൾ. നിങ്ങളുടെ ഇരിപ്പ് കാണുമ്പോൾ അറിയാം നിങ്ങൾ കടന്നുപോയ വേദനകൾ, തീച്ചുളകൾ. പക്ഷെ അതെല്ലാം മറന്നിട്ട്, എല്ലാം മറന്ന് പാടുന്ന, എല്ലാം മറന്നാടുന്ന, എല്ലാം മറന്ന് ആരാധിക്കുന്ന ഒരു കൂട്ടരുണ്ടെങ്കിൽ അവരുടെ പേരാ ഭക്തന്മാർ. ഇന്ന് രാത്രിയിലും ആരെങ്കിലും അങ്ങനെ ഇതിനകത്തുണ്ടെങ്കിൽ അവർക്കും കരമടിച്ചോ, അവർക്കും കരമുയർത്തിയോ, അവർക്കും നൃത്തം ചെയ്തോ ദൈവത്തെ ആരാധിക്കാം. റിബനമനഹംദരാധന ശമന വൈഡമാനഹതരാധന.
അസ്തരാതൽ കടകന വൈഡമാന ഹംദരെ വേദി വേദലം പ്രൗഢികനത്തരാധന ദീപാരമാന ഹത്തരാധകന. ഞാൻ നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുന്നു. എൻ്റെ വേദനയിൽ, പരിശോധനയിൽ, ക്ലേശങ്ങളിൽ, കൊടുങ്കാറ്റുകളിൽ, അലയടിച്ചുയരും ആഴികളിൽ അവൻ എന്നെ നടത്തിയതോർത്താൽ എൻ്റെ കാല് താണു പോകാതെ, വീണു പോകുമെന്ന് പറഞ്ഞിടത്ത് വീണു പോകാതെ, കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞിടത്ത് വീണ്ടും പച്ചപ്പോടെ എന്നെ നിർത്തി അത്യുന്നതിന് സ്തോത്രം. അല്പസമയം ദൈവമക്കൾ മനസ്സ് തുറന്ന് കർത്താവിനെ സ്തുതിച്ചാട്ട്. അല്ലെങ്കിൽ ഒഴുകിപ്പോകേണ്ട എത്ര സാഹചര്യങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഒഴുകിപ്പോയില്ലല്ലോ. അല്ലെങ്കിൽ മന്ദീഭവിച്ചു പോകേണ്ട എത്ര ദിവസങ്ങളുണ്ടായിരുന്നു, പക്ഷെ ദൈവം ഉത്സാഹം തന്നില്ലേ? സഭായോഗം മുടക്കാണ്ട് എത്ര അവസരങ്ങളുണ്ടായി, പക്ഷെ ആരാധനയ്ക്ക് ദൈവം ഉത്സാഹം തന്നില്ലേ? കാരണം എന്താ? എൻ്റെ ഉള്ളിൽ ബലം തന്ന, എന്നെ ശക്തിപ്പെടുത്തിയ, എന്നെ ധൈര്യപ്പെടുത്തിയ, എന്നെ കടാക്ഷിച്ച, എന്നെ ജീവിപ്പിച്ച, എന്നെ ഉത്തേജിപ്പിച്ച അത്യുന്നതനെ ഇന്ന് രാത്രി ആയിരം ആയിരം സ്തോത്രം, ആയിരം ആയിരം സ്തോത്രം, ആയിരം ആയിരം സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. ഉപേക്ഷയായി വിചാരിക്കരുത്. കൂടിവരവുകൾ അലക്ഷ്യമായി വിചാരിക്കരുത്. കുടുംബ പ്രാർത്ഥന പോലും ഉപേക്ഷയായി വിചാരിക്കരുത്. നാലാമത് അവർക്കുണ്ടായ പിന്മാറ്റം പന്ത്രണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യമാണ്. എബ്രായർ പന്ത്രണ്ടിന്റെ മൂന്നാം വാക്യം.
നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവിൻ.
മൂന്നാമത് അവരുടെ അകത്ത് ക്ഷീണമുണ്ടായി. സഭായോഗം മുടക്കുന്ന കാലം കഴിഞ്ഞു. ഇപ്പോൾ ഉള്ളിൽ എന്തായി? ക്ഷീണമുണ്ടായി. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുപ്പുണ്ടാകാൻ തുടങ്ങി. സ്തോത്രം. ആ ഭാഗം വിശദീകരിക്കണം, അത് പറഞ്ഞ് ഞാൻ മുന്നോട്ട് പോയിക്കൊള്ളാം. ഉള്ളിൽ മടുപ്പുണ്ടായി കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് പോകത്തില്ല. ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായാൽ എന്ത് ചെയ്യണം? അടുത്ത മറുമരുന്ന് എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ മടുത്ത് ക്ഷീണിച്ച് മടുത്തു പോകാതിരിക്കേണ്ടതിന് പാപികളാൽ ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിക്കണം. കണ്ണടച്ചിരുന്നു കൊണ്ട് ദൈവദാസൻ അത് വളരെ വ്യക്തമായി ഇവിടെ അവതരിപ്പിച്ചു, പാട്ടിലൂടെയും തൻ്റെ ഹല്ലേലൂയ അവതരണത്തിലും കൂടെയും. ക്രൂശിൽ മരിച്ച ഈശനെ ഒന്ന് ധ്യാനിക്കണം. എന്താ യേശു ചെയ്തത്? യേശു എന്താ ചെയ്തത്? അടുത്ത വാക്യം,
പാപത്തോട് പോരാടുന്നതിൽ
തന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്തപ്പോൾ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു.
തന്റെ ക്രൂശിനെ സഹിക്കുകയും
ഹാ, യേശു എങ്ങനെ ഇത് സഹിച്ചത്? സ്തോത്രം. കൃപയുള്ള ദൈവദാസന്മാരവിടെ വന്ന് തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ച് അങ്ങ് ശാസിച്ച ദൈവമക്കളെ, എല്ലാ വിഷയത്തിനും ദൈവദാസൻ ഓർപ്പിച്ച കണക്ക് ഉടനെ മറുപടി കിട്ടണമെന്നില്ല. പക്ഷേ മറുപടിയുണ്ട്. ഉള്ളിൽ ബലം കിട്ടുന്നൊരു പരിപാടിയാണ് യേശുവിനെ ധ്യാനിക്കണം. എന്താ യേശുവിനെ ധ്യാനിക്കാനുള്ള രീതി? തൻ്റെ യേശുവിനെ ക്രൂശിക്കിടത്തിയത് ആണിയുടെ ബലമല്ല, ആറിഞ്ച് നീളമുള്ള രണ്ടാണികൾ കയ്യിലും ഒന്ന് കാലിലും ചേർത്ത് ആഞ്ഞടിച്ചത് കൊണ്ടല്ല യേശു അവിടെ കിടന്നത്. സ്തോത്രം. തലയിൽ തലയോടി തകർത്തിറങ്ങി മുൾക്കിരീടത്തിന്റെ ബലം കൊണ്ടല്ല യേശു അവിടെ തളർന്നു കിടന്നത്. ശരീരത്തിലെ സകല രക്തം ഊറിപ്പോയതിൻ്റെ അല്ലെങ്കിൽ ക്ഷീണം കൊണ്ടല്ല യേശു കുരിശിനോട് ചേർന്ന് കിടന്നത്. ഇരുകള്ളന്മാരും പിടിച്ചു നിർത്തിയത് കൊണ്ടല്ല, അടിച്ച് ക്ഷീണം കൊണ്ട് മാംസങ്ങൾ അടർന്നു മാറിയത് കൊണ്ടുമല്ല യേശു അവിടെ കിടന്നത്. Praise the Lord. യേശുവിനറിയാം. പലരും പറഞ്ഞില്ലേ, നീ ദൈവപുത്രനെങ്കിൽ നിന്നെയും രക്ഷിക്ക, ഞങ്ങളെയും രക്ഷിക്ക. വഴി പോകുന്നവരൊക്കെ തലകുലുക്കി അവനെ നിന്ദിച്ചില്ലേ? നീ മൂന്ന് ദിവസം കൊണ്ട് മന്ദിരം പൊളിക്കുന്നവനല്ലേ, എന്തേ ഇവിടെ കിടന്നു പോയത്? ഇറങ്ങി വാ. എന്തേ യേശു ഇറങ്ങി വന്നില്ല? എന്തേ യേശു ഇറങ്ങി വന്നില്ല? യേശുവിനറിയാമായിരുന്നു തൻ്റെ മുമ്പിൽ ഒരു സന്തോഷം വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ നമ്മൾ ഈ കഷ്ടം സഹിക്കുന്നത്. ഇന്ന് രാത്രി യേശുവിൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം എന്താണെന്ന് തിരിച്ചറിയുമ്പോൾ നാം തുള്ളിച്ചാടി കർത്താവിനെ സ്തുതിക്കും. ദൈവമക്കളെ, വരുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. അമ്പതോ ഇരുപതോ മുപ്പതോ അറുപതോ എഴുപതോ ഏറെയായാൽ എൺപതോ അല്ല തൊണ്ണൂറോ നൂറോ വർഷങ്ങൾ മാത്രം ആയുസ്സുള്ള ഒരു കഷ്ടതയുടെ പേരിൽ എൻ്റെ ആത്മീയം കളഞ്ഞു കുളിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് ഭക്തന്മാർ തീരുമാനിക്കണം. അല്പം സമ്പത്തുകൾക്ക് വേണ്ടിയോ അല്പം നഷ്ടങ്ങൾക്ക് വേണ്ടിയോ. ഇതേ പത്താം അധ്യായത്തിന്റെ മുപ്പത്തിനാലാം വാക്യം, സമ്പത്തുകളുടെ അപകാരം സന്തോഷത്തോടെ സഹിച്ച ഭക്തന്മാരുടെ നീണ്ട നിര ഇവിടെ ഉണ്ട്. ഹല്ലേലൂയ. എന്തായിരുന്നു യേശുവിൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം? യേശുവിൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം. യേശു തൻ്റെ കയ്യിലെ ആണി നോക്കി മുമ്പിൽ വരുന്ന സന്തോഷം ഓർത്തു. മൂന്ന് ദിവസം കഴിയുമ്പോൾ ഏഴ് നക്ഷത്രം വലം കൈയിൽ പിടിക്കേണ്ട കരമായി ഇത്. അതോർത്തപ്പോൾ ഈ അപമാനം അലക്ഷ്യമാക്കി കളഞ്ഞു. എത്ര പേരെൻ്റെ കൂടെയുണ്ട്? യേശു തൻ്റെ തലയിലേക്ക് നോക്കി. ഇന്ന് ആഴ്ന്നിറങ്ങിയ കാട്ടുമുള്ളികൾ കൊണ്ട് ചുറ്റപ്പെട്ട ആഴത്തിൽ അടിച്ചിറക്കിയ മുൾക്കിരീടമാ. പക്ഷെ മൂന്ന് ദിവസം കഴിയുമ്പോൾ പൊൻകിരീടം വെക്കേണ്ട, തങ്കക്കിരീടം വെക്കേണ്ട തലയെ ഇത്. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്തപ്പോൾ യേശു അപമാനത്തെ അലക്ഷ്യമാക്കി. യേശു ഹല്ലേലൂയ അവൻ തൻ്റെ കണ്ണിലേക്ക് നോക്കി. ഇന്ന് കണ്ണിൽ അവർ തുപ്പിയിട്ടുണ്ട്, കണ്ണിൽ തല്ലിയിട്ടുണ്ട്. ഈ തകർച്ച കണ്ട് ഞാൻ തകർന്നു പോകത്തില്ല. മൂന്ന് ദിവസം കഴിയുമ്പോൾ അഗ്നിജാലയ്ക്കൊത്ത കണ്ണായി തിളങ്ങേണ്ട കണ്ണുകളായി ഇത്. തൻ്റെ മുമ്പിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചപ്പോൾ ഈ കഷ്ടങ്ങൾ സാരമില്ല. ഞാൻ ഈ ദൂത് പറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുന്ന നിത്യതയുടെ തേജസ്സും ഘനവും ഓർത്ത് എത്ര പേർക്ക് നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കാൻ പറ്റും? റീബാന ഹതുരാതൽ കടകന. തൻ്റെ കാലിലേക്ക് നോക്കി, തുളച്ചു കയറി ആണി കൊണ്ട് വികൃതമായ വിരൂപമായ അസ്ഥികൾ മാത്രം കാണുന്ന കാലിലേക്ക് നോക്കിയിട്ട് യേശു ധ്യാനിച്ചു. തൻ്റെ മുമ്പിൽ വെച്ച സന്തോഷം. ഇത് ഉലയിൽ ചുട്ട അല്ലെങ്കിൽ വെള്ളോടിന് സദൃശമായ കാലായി ദിവസങ്ങൾ കഴിയുമ്പോൾ മാറും. ഞാൻ പിന്നെന്തിന് ഇവിടെ ദുഃഖിക്കണം? മുമ്പിൽ വെച്ചിരുന്ന തേജസ് ഓർത്തപ്പോൾ, മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്തപ്പോൾ അവൻ അപമാനം അലക്ഷ്യമാക്കി. ഇന്ന് രാത്രി എത്ര പേർ ആവേശത്തോടെ വിളിച്ചു പറയും, എൻ്റെ വേദനയ്ക്കപ്പുറത്ത് വെളിപ്പെടുവാൻ പോകുന്ന, എൻ്റെ കഷ്ടതയ്ക്കപ്പുറത്ത്, എൻ്റെ നിന്ദയ്ക്കപ്പുറത്ത്, എൻ്റെ അപമാനത്തിനപ്പുറത്ത്, എൻ്റെ താഴ്ചയ്ക്കപ്പുറത്ത് വെളിപ്പെടുവാൻ പോകുന്ന തേജസ് വിചാരിച്ചാൽ ഈ കഷ്ടങ്ങൾ സാരമില്ല. എത്ര പേർക്ക് ഇത് സാരമില്ലെന്ന് പറയാൻ പറ്റും? എൻ്റെ മുമ്പിൽ വെളിപ്പെടുവാൻ പോകുന്ന തേജസ് വിചാരിച്ചാൽ ഇത് സാരമില്ല.